സ്റ്റുഡൻസിന് ഇപ്പോൾ എന്തൊക്കെ കാര്യം പോയിന്റ്സ് പറയാൻ പറ്റുക? ഒരു ലിങ്ക്ഡിൻ പറഞ്ഞു ഇമ്പോർട്ടൻ്റ് ആണ്, വേറെ എന്തൊക്കെ കാര്യമാണ് നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് while applying for a job?
അതെ. Mostly അവർ ഇപ്പം അവിടെ A T S friendly resumes ആണ് വർക്ക് ആവുന്നത്. അപ്പം കുറേ ആൾക്കാർ ഈ ക്യാൻവയിലൊക്കെ ഡിസൈൻ ചെയ്ത് ഇത് ചെയ്യുമ്പം നമ്മളെപ്പോഴും പറയുന്ന very simple resume will help ജോലി കിട്ടാനായിട്ട്. അപ്പം അതും ശ്രദ്ധിക്കണം. അപ്പോൾ ആരെങ്കിലും കൊണ്ട് നിങ്ങൾ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരെയും കൊണ്ട് റെസ്യൂമേ ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്യിപ്പിച്ചിട്ട് ജോബ് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അത് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ഹെൽപ്ഫുൾ ആവും. അതേപോലെ തന്നെ cover letter is very important. Why your ആ മോട്ടിവേഷൻ ലെറ്റർ എന്നുള്ളത് എല്ലാ കമ്പനീസും നോക്കുന്ന ഒരു കാര്യമാണ്. ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ ചില സമയത്ത് മടി പിടിക്കും ഇത് അപ്ലൈ ചെയ്യുന്ന ടൈമിലോ മോട്ടിവേഷൻ ലെറ്റർ എഴുതേണ്ട, റെസ്യൂമേ അറ്റാച്ച്ഡ് ആണല്ലോ എന്നുള്ളത്. പക്ഷേ മോട്ടിവേഷൻ ലെറ്ററും കൂടെ അറ്റാച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ there are chances to get the call get a call from the company. പിന്നെ ബാക്കിയെല്ലാം നമ്മളുടെ ഇതുപോലെ ഇരിക്കും.
സോ ഒരു ജോബ് മാർക്കറ്റിനെ പറ്റി പറയുവാണെങ്കിൽ എത്രയൊക്കെയാണ് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ഒരാൾക്ക് പറ്റുന്നത്?
ഇപ്പോൾ ഫുൾ ടൈം ജോബ് ഉള്ള ഒരാൾക്ക് മിനിമം പേ എന്ന് പറയുന്നത് ഒരു ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചാണ്. Two thousand three hundred euro ആണ്. പിന്നെ പിന്നെ അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് increment Per month.
Two thousand three hundred euro per month ആണോ? Per month, ഓക്കെ.
അതെ, അത് ബേസിക് പേ ആണ്. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് അത് കൂടും.
ഈ two thousand three hundred euro വെച്ചിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
Two thousand three hundred euro വെച്ചിട്ട് നമ്മൾ വളരെ ലളിതമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ജീവിക്കാൻ പറ്റും. പക്ഷേ അല്ലാതെ ഇപ്പം നമ്മൾ ഇപ്പം സ്വന്തമായിട്ടൊരു അപ്പാർട്ട്മെൻ്റൊക്കെ എടുത്ത് മാറി നിൽക്കുവാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് സ്ട്രഗിൾ ചെയ്യും. പക്ഷേ അല്ലാതെ ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റും.
പാർട്ട് ടൈം ഒക്കെ ചെയ്ത് എത്ര നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും?
പാർട്ട് ടൈം ഇപ്പം എനി എനിക്കറിയാവുന്ന സ്റ്റുഡൻസ് ഇപ്പം ഈ ഒരു ട്വൻറ്റി അവേഴ്സ് ഇപ്പം ക്ലാസ്സിലും പോയി വർക്ക് ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു eight hundred to eight fifty euro ആ ഒരു റേഞ്ചിലാണ് അവർ ഏൺ ചെയ്യുന്നത്. അല്ലാതെ ഈ ഇപ്പോൾ വീക്ക്ലി ഒക്കെ ത്രീ ഡേയ്സ് ഒക്കെ കണ്ടിന്യൂസ് ഒക്കെ വർക്ക് ചെയ്യുന്ന കുട്ടികളുണ്ട്. അവരൊക്കെ ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് യൂറോ ഒക്കെ ആ ഒരു റേഞ്ചിൽ കിട്ടും എന്ന് പറയ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം സ്റ്റുഡൻസ് ആണെങ്കിൽ ആ ഒരു eight hundred to thousand two hundred euro അതാണ് പാർട്ട് ടൈം ചെയ്ത് കിട്ടുന്നൊരു ഇൻകം. ആ
ഒരു ഫ്രാൻസിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള അല്ലെങ്കിൽ എന്ത് വന്നാലും ജോലി കിട്ടും എന്നുള്ളൊരു ഫീൽഡുകളായിരിക്കുക.
അത് എൻജിനീയറിങ് ഫീൽഡ് തന്നെയാണ്. എൻജിനീയറിങ് ബാക്ക്ഗ്രൗണ്ടുള്ള ഇത് അവിടെ പഠിച്ച മോസ്റ്റ്ലി എല്ലാവർക്കും എനിക്കറിയാവുന്ന ജോലി കിട്ടിയിട്ടുണ്ട്. ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് ലാംഗ്വേജ് ഇല്ലെങ്കിലും ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ മാനേജ്മെൻ്റ് ആണ് സ്ട്രഗിൾ ചെയ്യുന്നത്.
ഫ്രാൻസിൽ പഠിച്ചിട്ട് മറ്റ് ഷെങ്കൻ കൺട്രീസിലേക്കൊക്കെ ജോലി നോക്കി പോകുന്നവരുണ്ടോ?
ജോലി നോക്കി പോകുന്നവരുണ്ട്. ഇപ്പം എൻ്റെ എൻ്റെ സമയത്തൊക്കെ പഠിച്ചവർ ജർമ്മനിയിലൊക്കെ ഇൻറ്റേൺഷിപ്പ് ചെയ്ത് പിന്നെ അവിടെ ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ നെതർലൻഡ്സിലോട്ട് മൂവ് ചെയ്ത ആൾക്കാരുണ്ട്. പക്ഷേ സ്റ്റിൽ ഇത് തന്നെയാണ് പ്രശ്നം, നമ്മളെ ഒരു കമ്പനി സ്പോൺസർ ചെയ്യണം. ഞാൻ ഇതും കേട്ടിട്ടുണ്ട്, ഏജൻസീസ് പറയാറുണ്ട് നിങ്ങൾക്ക് ഫ്രാൻസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ടു ഇയേഴ്സ് കഴിഞ്ഞിട്ട് വെരി ഈസിലി മൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. പക്ഷേ സെയിം തിങ്, നമുക്കൊരു കമ്പനി സ്പോൺസർ ചെയ്യുവാണെങ്കിൽ മാത്രമേ നമുക്ക് അവിടേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് അതേപോലെ ഒരു സ്കില്ല്, അപ്പോൾ ആ കമ്പനി നോക്കുന്നൊരു സ്കില്ല് ശരിക്കും നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഹയർ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഒരു യൂറോപ്യനെ എടുക്കുന്നതിന് അവർക്ക് പേപ്പർ വർക്ക് ചെയ്യാൻ ഈസിയാണ്. പക്ഷെ നമ്മളെ എടുക്കുന്നതിന് അവർക്ക് കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഉണ്ട്. ആ അഡ്മിനിസ്ട്രേഷൻ വർക്ക് ഒഴിവാക്കാനാണ് അവർ യൂറോപ്പിൽ നിന്ന് തന്നെ ആളെ നോക്കുന്നത്.